കർത്താവായ യേശു അവരോട് സംസാരിച്ചതിന് ശേഷം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. പിതാവിന്റെ വലത്ത് ഭാഗത്ത് അവൻ ഉപവിഷ്ടനായി. പ്രിയ കൂട്ടുകാരെ, മിശിഹ നമുക്ക് വേണ്ടി മരണത്തോളം കീഴ്വഴങ്ങി. അതെ, അവിടുന്ന് കുരിശു മരണത്തോളം കീഴ്വഴങ്ങി. എന്നാൽ സർവേശ്വരൻ അവിടുത്തെ ഉയർത്തി എല്ലാ നാമത്തെയും കാൾ ഉന്നതമായ നാമം അവിടത്തേക്ക് നൽകി. ഈ ഭൂമിയിലെ നിസ്സാരവും ക്ഷണികവുമായ സഹനങ്ങളാണ് നമ്മെ സ്വർഗ ജീവിതത്തിന് പ്രാപ്തരാക്കുന്നത്. അല്പകാലത്തേക്ക് മാത്രം ഈ ഭൂമിയിലേക്ക് വന്നവരാണ് നമ്മൾ. നമ്മുടെ ഭവനം സ്വർഗമാണ്. എന്നാൽ ഈ ചിന്ത മറന്ന് സ്വർഗരാജ്യത്തെക്കുറിച്ച് ചിന്തിക്കാതെ നമ്മുടെ സ്വകാര്യമായ താല്പര്യങ്ങളിലേക്ക് മാത്രം ചുരുങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. എന്നാൽ സ്വർഗീയാനന്ദം അനുഭവിച്ചിരുന്ന നമ്മുടെ ഹൃദയത്തെ ഒരു ലൗകിക സുഖത്തിനും തൃപ്തിപ്പെടുത്താൻ സാധിക്കുകയില്ല. മനുഷ്യന്റെ ആത്മാവ് യേശുവിന്റെ മണവാട്ടിയാണ്. മനുഷ്യന്റെ ഹൃദയം അവിടുത്തെ മണിയറയും. മണവാട്ടി തന്റെ ഈ ലോക ജീവിതം അവസാനിക്കുമ്പോൾ മണവാളൻ വന്ന് അവളെ തന്റെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. ഈ ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ എത്ര കയ്പേറിയ നിമിഷങ്ങളും നമുക്ക് മധുരമായി അനുഭവപ്പെടും. മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ട് സ്വർഗത്തിലേക്ക് കയറി പിതാവിന്റെ വലത്ത് ഭാഗത്ത് യേശു ഉപവിഷ്ടനായതുപോലെ ഒരു സ്വർഗവും ഒരു ഉയർപ്പും നമുക്കായി കാത്തിരിക്കുന്നുണ്ടെന്നത് നമുക്ക് മറക്കാതിരിക്കാം. ഈ ലോക ജീവിതത്തിനപ്പുറം ഒരു നിത്യജീവിതമുണ്ടെന്ന് തിരിച്ചറിവോടുകൂടെ ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.